Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പായസം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ പാലട പായസത്തിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ അതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മുന്നൂറ് ഗ്ലാസ് പായസത്തിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഞാൻ രാവിലെ നമുക്ക് അവിടേക്കുള്ള പായസമൊക്കെ കൊണ്ട് അങ്ങോട്ട് പോയിട്ടോ. അവിടെ പിന്നെ ഏട്ടനെ ആക്കിയിട്ട് ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആവണ സമയത്ത് ഇങ്ങോട്ട് വന്നു. ഇതൊരു മൂന്നര നാല് മണീൻ്റെ ഉള്ളിലാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തിച്ച് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ പാലട പായസമാണ് പറഞ്ഞത്. അത് പിന്നെ നമുക്ക് ഇളക്കേണ്ട പണിയുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. നേരെ മറിച്ച് നമ്മൾ തേങ്ങാപ്പാലുള്ള അടപ്രഥമനാ പറയണ വെച്ചാൽ കുറച്ച് നല്ല പണി തന്നെയാണ്. ഏതായാലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടലുണ്ട്. അപ്പം ഞാൻ കടയ്ക്ക് പോണേൻ്റെ മുന്നേ തന്നെ പാലൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. നമ്മൾ ആദ്യത്തെ രണ്ട് പായസം റെഡിയായി കഴിഞ്ഞപ്പോൾ അടുപ്പിൽ തീയുള്ളതല്ലേ, അപ്പോൾ ആ തീ കെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് പോണേൻ്റെ മുന്നേ തന്നെ പാലൊക്കെ റെഡിയാക്കിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചെമ്പിൽ വെള്ളം വെച്ച് അടയും തിളപ്പിക്കാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അട തിള വരുന്നതിൻ്റെ മുന്നേ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമ്മേനോട് അത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മയും അച്ഛയും കൂടി അതൊക്കെ മാറ്റി വെച്ച് ഞാൻ വന്നപ്പോഴേക്കും അടയൊക്കെ വെന്ത് റെഡിയായിരുന്നു. പിന്നെ അത് ഞാൻ ഊറ്റിയെടുത്തു കേട്ടോ. പച്ചവെള്ളത്തിലൊക്കെ കഴുകി നന്നായിട്ട് കഴുകിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ആദ്യം കൂട്ടുകാർക്ക് കാട്ടി തന്നത്. പിന്നെ അതാ നമ്മൾ ചെമ്പിൽ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെമ്പ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഉപകാരമായിട്ടോ. ഞങ്ങൾക്കിവിടെ നെൽകൃഷി ഉണ്ടായിരുന്നു കേട്ടോ. നെല്ലുണ്ടാക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. പാട്ടത്തിന് നമ്മൾ നെല്ലുണ്ടാക്കിയിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് നെല്ല് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ അമ്മയും അച്ഛയും കൂടി വാങ്ങിക്കൊണ്ടുവന്നതാണ് ഒരു ദിവസം ഈ ഒരു ചെമ്പ്. പക്ഷെ ഇതിന് അടപ്പ് മാത്രം അന്ന് നമ്മൾ വാങ്ങിയില്ല കേട്ടോ. ഇനിയിപ്പോൾ വാങ്ങിയാലും മതി. എന്തായാലും വലിയ ചെമ്പാണ്. ഇതിൽ ആറ് ഏഴ് പറയൊക്കെ നെല്ല് പുഴുങ്ങിയിരുന്നു. അന്ന് നമ്മളെ വീട്ടിലെ നെല്ല് പുഴുങ്ങിയിട്ട് അത് കുത്തിയിട്ട് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ചോറ് വെച്ചിരുന്നത്. അതിപ്പോൾ നിർത്തിയിട്ട് ഒരുപാട് കാലമായിട്ടൊന്നുമില്ല. നമ്മളെ നന്ദു കുട്ടി ഉണ്ടാവണതിൻ്റെ മുന്നെയാണ് അതൊക്കെ നോക്കിയിരുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ലോണം പണിയെടുക്കാൻ വയ്ക്കുന്നൊരു സമയമായിരുന്നു അമ്മയ്ക്കും അച്ഛയ്ക്കൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അതൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അതൊക്കെ ഒരു രസമായിരുന്നു. എന്തായാലും ആ ഒരു സമയത്ത് വാങ്ങി വെച്ചതാണ് ഈ ഒരു ചെമ്പ് അമ്മക്ക് നെല്ല് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇപ്പം എനിക്ക് നല്ലൊരു ഉപകാരമായി മാറിട്ടോ. ഇതിങ്ങനെ നമ്മളെ റാക്കിൻ്റെ മുകളിൽ ഇരിക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പായസം വെക്കാനൊക്കെ എടുക്കൊണ്ട് ഭയങ്കര സന്തോഷമാണ്. പാത്രം ഉണ്ടല്ലോ. മറ്റേ നമ്മൾ ഇത്രയും ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ എന്താ ചെയ്യുക, വാടകയ്ക്ക് കൊണ്ടുവരേണ്ടി വരും അല്ലേ, അല്ലെങ്കിൽ പുതിയ ചെമ്പ് വാങ്ങേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ടെൻഷനൊന്നും വേണ്ട, നമ്മളടുത്ത് തന്നെ പാത്രം ഉണ്ടാവുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഇതിലൊരു അഞ്ഞൂറ് ഗ്ലാസ്സൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അഞ്ഞൂറ് ഗ്ലാസ്സൊക്കെ വെക്കുമ്പോൾ തിളച്ച് പോണത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടി വരും. എന്തായാലും ഞങ്ങളെല്ലാവരും മാറി മാറി ഇളക്കിയിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ രാവിലെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് പോയത് കേട്ടോ. നമുക്കിന്ന് രാവിലെ ക്യാബേജും ക്യാരറ്റും കൂടിയും ഉപ്പേരി വെച്ചിട്ടുണ്ട്. ചിലരൊക്കെ തോരൻ പറയില്ലേ, നമ്മളിവിടെ ഉപ്പേരി എന്നാ കൂടുതലായിട്ട് പറയുക. ഉപ്പേരി വെച്ചിട്ടുണ്ട്, റേഷനരീൻ്റെ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ കായും പരിപ്പും തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു കറി ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അതിൽ തക്കാളി ഇടുന്നതിനോട് അമ്മയ്ക്ക് വലിയ യോജിപ്പില്ല, ബാക്കി എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല. എന്നാലും അമ്മ പറയും ഓൾക്ക് എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തക്കാളി ഇട്ടിട്ടാണ് ഇന്ന് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാക്കണ പടുകൂട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. പൂളയും അതേപോലെ ചേമ്പും തണ്ടും കറൂത്തൊക്കെ ഇട്ടിട്ട് ഒരു പടുകൂട്ട ഉണ്ടാക്കിയതാണ്. അപ്പം ഇതിൽ നമ്മൾ കടുക് താളിച്ചതല്ല കേട്ടോ. ഞാൻ രാവിലെ ക്യാബേജ് ഉപ്പേരിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറൂത്ത ഉപ്പേരി വെച്ചിരുന്നു കേട്ടോ. അതായത് പപ്പായ, അത് ഉപ്പേരി വെച്ചിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് ഒരു പൂളക്കിഴങ്ങ് ഇരിക്കുന്നുണ്ട്, അമ്മക്കത് ഇട്ടാണ്ട് പടുകൂട്ടാൻ വെക്കല്ലേ എന്നുള്ളത്. അപ്പോൾ ഈ ഉപ്പേരി എന്താ കാട്ടുക വെച്ചപ്പോൾ അമ്മ പറഞ്ഞത് അതിലിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉപ്പേരി അതിലാണ്ട് ഇട്ടു കേട്ടോ. അങ്ങനെ എന്തായാലും പടുകൂട്ടാനുമായിട്ടുണ്ട്. ഞാനിവിടെ ഒരു പന്ത്രണ്ട് മണിയാകാൻ സമയത്താണ് എത്തിയത് കേട്ടോ. നമ്മൾ രണ്ടര മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് പായസം ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും പാലടയ്ക്ക്, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ അതാ നമുക്ക് പുതിയൊരു പാത്രം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ഇത് കാണിച്ചു തരണമെന്ന് കുറേ ദിവസമായി വിചാരിക്കണ്. അപ്പം നിങ്ങൾക്ക് അല്ലാതെ ആർക്കാ കാട്ടിത്തരിക. അപ്പോൾ ഇത് ഒരുപാട് കാലമായിട്ടോ ഞാൻ ഇങ്ങനെ ഒരു കാസറോളിനെ ആഗ്രഹിക്കുന്നത്. നമ്മളടുത്ത് ആദ്യം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടായിരുന്നു, ഉള്ളിൽ സ്റ്റീലായിട്ട്, പക്ഷെ അത് കേട് വന്നു. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഞാൻ ഇട്ട് വെച്ചിരുന്നത്. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനത്തെ ഒരു പാത്രത്തിന്. അപ്പോൾ എന്തായാലും ഇപ്പം നാളെ ഒരു ദിവസം ലീവുള്ള സമയത്ത് ഞാനും ഏട്ടനും കൂടെ പോയിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും വൻപയർ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുള്ള കറിയായിരുന്നേ. ഈ ഒരു കാസറോളിലെ നല്ലോണം ചൂട് നിൽക്കുന്നുണ്ട്. നമ്മൾ പുട്ടുണ്ടാക്കിയാലും ചപ്പാത്തി ഉണ്ടാക്കിയാലും ഒക്കെ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലേ നല്ല ആവി പറക്കുന്ന സാധനം തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറേ സമയം കഴിഞ്ഞാലും കിട്ടണത്. പിന്നെ ആ ഒരു പാത്രം വാങ്ങിയ കൂട്ടത്തിലിതാ നമ്മൾ പായസം കൊണ്ടുപോകാൻ അഞ്ച് ലിറ്ററിൻ്റെ ഒരു പാത്രം കൂടി വാങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മൊത്തം മൂന്ന് പാത്രമായി. അപ്പം അഞ്ച് ലിറ്ററിൻ്റെ പാത്രം വാങ്ങാൻ കാരണം നമ്മൾ എല്ലാ ഞായറാഴ്ചയും സ്പെഷ്യലായിട്ട് മുളയരി പായസം ഉണ്ട്. അപ്പോൾ അത് തണുത്ത് പോവുകയാണ് കേട്ടോ സാധാ പാത്രത്തിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് ചേച്ചി ചൂട് നിൽക്കണ പാത്രം വാങ്ങിക്കൊണ്ടു എന്നുള്ളത്. അപ്പോൾ നമ്മളെ കസ്റ്റമറെ എന്താ പറയുക പരാതികളും നമ്മൾ നോക്കണ്ടേ. അപ്പോൾ ഏതായാലും ആ ഒരു പാത്രം കൂടി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് പാത്രവും വാങ്ങിച്ചു കേട്ടോ. പിന്നെ അതാ നമ്മളെ പാലൊക്കെ ഒരുവിധം തിളച്ച് കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി അട ഇട്ട് കൊടുക്കണ സമയമാണ്. അപ്പോൾ അട അതാ ഒരുപാട് പാത്രത്തിൽ ഇങ്ങനെ ഊറ്റി വെച്ചതാണ് കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം പച്ചവെള്ളത്തിൽ നല്ലോണം കഴുകിയിട്ട് ഊറ്റി വെച്ചതാണ്. ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ഈ ഒരു പായസത്തിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഈ ഒരു പായസക്കടേൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ പായസത്തിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കടയായിട്ടും അല്ലാത്ത തരത്തിലും വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യണവരുണ്ട്, കടകളിലേക്കൊക്കെ അങ്ങനെ സെയിൽ ചെയ്യണം. അങ്ങനെ ഒരുപാട് ആൾക്കാർ, ദൂരെ ദൂരെയുള്ള ആൾക്കാരിങ്ങനെ വിളിച്ചിട്ട് ഓരോ സംശയങ്ങളും നമ്മളോട് ഇങ്ങനെ ചോദിക്കും. എനിക്കറിയണ എല്ലാ കാര്യങ്ങളും ഞാൻ ഓൽക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. എന്താ വെച്ചാൽ നമ്മളും ഒരു നിത്യവരുമാനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണിത്. അപ്പോൾ രക്ഷപ്പെടുന്നവർ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കലുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തൊട്ടടുത്ത് ഞങ്ങളിവിടെ പൂക്കോട്ടുംപാടത്ത് ഒരു ചേച്ചി നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് പോലും പായസ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ ഞാൻ കാരണം ഒരുപാട് ആൾക്കാർക്ക് ഒരു ജീവിതമാർഗ്ഗമായല്ലോ എന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നമുക്കത് പറഞ്ഞു കൊടുക്കാനും ഇഷ്ടമാണ്, എന്ത് കാര്യം ചോദിച്ചാലും അത് പറഞ്ഞു കൊടുക്കാനും ഇഷ്ടമാണ്. അപ്പം എനിക്ക് ഈ കമൻറ്റിലൂടെ ചോദിക്കുമ്പോൾ അതങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എഴുതാനും കുറിക്കാനൊന്നും സമയമില്ലായിട്ടാണ് ഞാൻ ചെയ്യാത്തത്. പിന്നെ നമ്പർ ചോദിക്കുന്നവർക്ക് വേഗം ഞാൻ നമ്പർ കൊടുക്കലാണ്. അപ്പം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കലുണ്ട്. പിന്നെ ഞാനിന്ന് ഉച്ചയ്ക്ക് മീൻ വറുത്തിരുന്നില്ല കേട്ടോ. അപ്പം മീൻ ഇനി വൈകുന്നേരത്തേക്ക് ആക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഉണക്കമീൻ ഫ്രിഡ്ജിൽ ഇരിക്കണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു അത് നാലെണ്ണം വറക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മേൻ്റെ അടുത്ത് കഴുകി നന്നാക്കി വറക്കാൻ നിൽക്കുന്നുണ്ട്. രാവിലെ പിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയ പായസം മൊത്തം ഇളക്കൽ നമ്മളെ അമ്മേൻ്റെ പരിപാടിയാണ് കേട്ടോ. അകത്തത്തെ പണികളൊക്കെ ഒതുങ്ങണം എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ പായസത്തിൻ്റെ അടുത്ത് നിൽക്കണം. അപ്പം അമ്മേനോട് പറയലാണ്, അകത്തത്തെ നോക്കിക്കോ, പായസത്തിൻ്റെ അടുത്ത് ഞാൻ നിന്നോണ്ട് എന്ന് പറയലാണ്. അപ്പം പിന്നെ അമ്മേനെ ഇനി ഇപ്പം ആക്കണില്ല വിചാരിച്ചു. ഇനിയിപ്പം അമ്മയ്ക്ക് കുളിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ കുളിക്കലും മീൻ വറക്കലും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ അമ്മേൻ്റേതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സമയമുണ്ടെങ്കിൽ ഞങ്ങൾ ഇളക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടോ ഞാൻ. അപ്പോൾ ഞാനും അച്ഛനും കൂടി മാറി മാറി ഇളക്കണുണ്ട്. പിന്നെ അച്ഛൻ എനിക്ക് കുറേ സമയം വീഡിയോസൊക്കെ എടുത്ത് തന്നു കേട്ടോ. സ്റ്റാൻഡിൽ വെക്കാതെ അച്ഛൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങനെ എടുത്തൊക്കെ തന്നു. പിന്നെ അതാ അമ്മേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അങ്ങനെ പറയുമായിരുന്നു, ഈ ഒരു വടിയും കുത്തി പിടിച്ച് നിൽക്കണ കണ്ടാൽ എന്താ ഇപ്പം ഇങ്ങനെ നിൽക്കണെന്നുള്ളത് വിചാരിക്കുള്ളൂ എല്ലാവരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അമ്മ ആ വടി പിടിച്ച് നിൽക്കണ എന്തിനാ വെച്ചാൽ ഈ തീക്കണലുണ്ടല്ലോ നീക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എപ്പോഴും ഇങ്ങനെ കുനിയേണ്ട ആവശ്യമില്ലല്ലോ, ആ ഒരു വടി ഉപയോഗിച്ചിട്ട് അങ്ങനെ നീക്കി കൊടുത്താൽ മതി. അപ്പം അതുകൊണ്ടാണ് ആ ഒരു വടി എപ്പോഴും ഇങ്ങനെ പിടിക്കണത്. പിന്നെ ഒരു താങ്ങുവാണ് പറഞ്ഞില്ലേ, നമ്മൾ കുഴങ്ങണ സമയത്തൊരു താങ്ങായിട്ട് ആ വടി ഉണ്ടാവും. അപ്പം എന്തായാലും പായസം നമ്മളൊരു രണ്ടര മണിക്കൂറിലേറെ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു അമ്മയ്ക്കും അച്ഛയ്ക്കും നല്ല ബേജാറായിരുന്നു കേട്ടോ, സമയത്തിന് കൊടുക്കാൻ പറ്റൂലേ, കുറച്ചുകൂടി നേരത്തെ തുടങ്ങിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ധൈര്യമാണ്, നമ്മൾ ഓരോ കണക്കൂട്ടലാണല്ലോ ഓരോ എന്താ ടൈമും. എന്താ വെച്ചാൽ ഇന്ന കാര്യം ഇന്ന സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കുക എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അത് തീരും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ മനസ്സിനെ അങ്ങനെ ബേജാറാക്കിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരിയായി കിട്ടൂല. അപ്പം ഞാൻ അമ്മേനോട് ഇങ്ങനെ പറയായിരുന്നു, നമ്മൾ ധൃതി പിടിച്ചാൽ തന്നെ ഒരു കാര്യവും ശരിയാവൂല, ഒന്ന് സമാധാനമായിട്ട് ചെയ്യുമ്പോഴുള്ളൂ ആ കാര്യങ്ങൾ ശരിയാവുക. അപ്പം അമ്മ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അണക്കൊരു പേടിയില്ല, എനിക്ക് നല്ല പേടിയാണ് സമയത്തിന് കൊടുക്കാൻ പറ്റൂലേ എന്നുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാനിതൊക്കെ കറക്റ്റ് സമയത്താവാൻ വേണ്ടിയിട്ടാണ് പോണേൻ്റെ മുന്നേ തന്നെ അടേൻ്റെ കാര്യത്തിലും പാലിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനം ഉണ്ടാക്കിയത്. അപ്പം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും അച്ഛനും കൂടി ഒന്ന് പിടിച്ച് ഇവിടേക്ക് വെച്ചു, പിന്നെ ഇപ്പുറത്തേക്കും കൂടി ഒന്ന് വെച്ചു കേട്ടോ. ഏട്ടനുണ്ടെങ്കിൽ പിന്നെ ഏട്ടനും അച്ഛനും കൂടി ഒന്ന് പിടിക്കും. അപ്പം ഏട്ടന് ഇപ്പോൾ പണി കുറവാണ്, അതുകൊണ്ട് ഇപ്പോൾ ഏട്ടൻ കടയിൽ നിന്നത്. അപ്പോൾ കടയിലത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇപ്പോൾ കുറേ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ദിവസങ്ങളിൽ ഇപ്പോൾ എൻ്റെ ഒപ്പം ഇങ്ങനെ പോരുകൊണ്ട് കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കാക്കി പോരാനും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ പിന്നെ ലാസ്റ്റ് അതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ ഒരു പരിപാടിയല്ലേ, അതുകൊണ്ടാണ് വിറക് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്നിട്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ വിറകിട്ടിന്ന് പോയി എടുത്തുകൊണ്ടുവരാൻ പറ്റൂലല്ലോ, അപ്പോൾ കുറച്ച് കൂടുതൽ ഇങ്ങനെ കൊണ്ടുവന്നിടലാണ്. പിന്നെ ഏതായാലും പായസമൊക്കെ വാങ്ങി വെച്ച് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് ചൂടാറണം കേട്ടോ, തിളച്ചത് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചു. ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാൻ വേഗം ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ക്യാബേജ് ഉപ്പേരിയും അതേപോലെ അമ്മ വറുത്തിട്ടുള്ള ഉണക്കമീൻ്റെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ പടുകൂട്ടാനുമാണ് എടുത്തിട്ടുള്ളത്. ചോറ് ഞാനിപ്പോൾ അങ്ങനെ കഴിക്കലില്ല കേട്ടോ. ചോറ് എനിക്ക് എന്തെങ്കിലുമൊക്കെ പൂതിയാവുമ്പോൾ ആ ഒരു സമയത്താണ് കഴിക്കലുള്ളത്. തടിക്കൊന്നും യാതൊരു കുറവുമില്ല ചോറ് കഴിക്കാതിരുന്നിട്ടൊന്നും. നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യണം, എന്നാലുള്ളൂ തടിയൊക്കെ ഒന്ന് റെഡിയായി വരിക. എന്നാലും നമുക്കത് പറ്റാത്തതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് ഫുഡിലൊന്ന് കൺട്രോൾ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്താ ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. പറ്റാണ്ട് തണുക്കും വേണ്ട, ഒന്നങ്ങോട്ട് നല്ലോണം ആവി പോയിട്ട് ഞാൻ ആക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അളവ് പാത്രമാണ്, അപ്പോൾ അതുകൊണ്ട് ഇതിൽ അളന്നിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിയ അണ്ടാവുണ്ടല്ലോ, എല്ലായിടത്തും എന്താ പറയുകയെന്നറിയില്ല കേട്ടോ. ഞങ്ങളിവിടെ ആനച്ചവിട്ടി അതേപോലെ അണ്ടാവ് എന്നൊക്കെ പറയലുണ്ട് കേട്ടോ, കുഴലൻ ചെമ്പ് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ എന്തായാലും അത് ഇവിടുത്തെ അച്ഛൻ്റെ അമ്മായിൻ്റെതാണ്. ഞാൻ അതേ പറയലില്ലേ, എനിക്ക് പായസ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ അമ്മായിയാണ് എനിക്കൊരു പാത്രം തന്നിട്ടുള്ളത്. ആ പാത്രം ഇന്നും എൻ്റെ അടുത്തുണ്ട് കേട്ടോ. എനിക്കെപ്പോൾ എന്തൊരു പാത്രത്തിന് ആവശ്യം വന്നാലും എനിക്കില്ലെങ്കിൽ ആദ്യം ഞാൻ അമ്മായിനെയാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ എന്തായാലും അവിടെ അല്ലാത്ത പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും അവിടെ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓർക്കുള്ള പായസമൊക്കെ ദാ ഞാനിവിടെ അളന്ന് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി പായസം കൊണ്ട് ഓട്ടോറിക്ഷയിൽ ഞാൻ പോകും കേട്ടോ. പോയതിന് ശേഷം അവിടെ നിന്ന് കടേൻ്റെ അവിടെ നിന്ന് ഏട്ടൻ കയറും വണ്ടിയിൽ, എന്നിട്ട് ഏട്ടൻ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കടയിൽ നിൽക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് സമയമെടുത്തിട്ടാണ് ഈ ഒരു പായസം റെഡിയാക്കിയിട്ടുള്ളത്. ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കലുണ്ട് ഇങ്ങനെ കുറുകാൻ വല്ല ട്രിക്കും ഉണ്ടോ എന്നുള്ളത്. നമ്മളെ കടയിൽ ഒരുപാട് ആൾക്കാർ നേരിട്ട് വന്ന് ചോദിക്കലുണ്ട്, അല്ലാതെ ഫോൺ വഴിയൊക്കെ ചോദിക്കലുണ്ട്. ഒരു ട്രിക്കും ഇല്ല, ട്രിക്കുകളൊന്നും കാട്ടിയാലും നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല, നമ്മൾ ഇളക്കി തന്നെ കുറുക്കിയെടുക്കണം. അപ്പോൾ എന്തായാലും പായസമൊക്കെ കൊണ്ട് കൊടുത്ത് ഏട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ കൂട്ടുകാരോട് വേറൊരു സന്തോഷം പറയാനുള്ളത്, നമ്മളെ കടയ്ക്ക് കറണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയണം പറയണമെന്ന് കുറച്ച് ദിവസമായി വിചാരിക്കണേ. ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ കറണ്ട് കിട്ടിയിട്ട്. അതിലൊരുപാട് സന്തോഷം. ഞങ്ങൾ കുറേ ആയി ശ്രമിക്കണം കേട്ടോ കറണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമ്മളെ കടയ്ക്ക് കറണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.